إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കശ്ഫു ശുബഹാത്ത് എന്ന് പറയുന്ന പുസ്തകമാണ് അതിന്റെ ചില പണ്ഡിതന്മാരുടെ വിശദീകരണത്തോടുകൂടി നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾ അറിവില്ലാതെ ആണെങ്കിൽ പോലും ചില വാക്കുകൾ പറയുമ്പോൾ അതോടുകൂടി അയാൾ കാഫറായി തീരുമെന്നും അയാൾക്ക് അറിവില്ലായ്മയുടെ ഉഴുതിറ് ന്യായം അല്ലെങ്കിൽ കാരണം നൽകപ്പെടുകയില്ല എന്ന വാചകത്തെ വിശദീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് പണ്ഡിതന്മാർ ആ വാചകത്തെ ഉദ്റുൻ ബിൽജഹിൽ, അറിവില്ലായ്മ കൊണ്ട് ഒരാൾ ശിക്ഷിക്കപ്പെടാതിരിക്കുമോ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് പണ്ഡിതന്മാരുടെ വാക്കുകൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇതേ വാചകത്തെ സംബന്ധിച്ച് Sheikh Muhammad bin Salih al Uthaymeen അദ്ദേഹത്തിന്റെ ഷെയ്ഖ് അബ്ദുൽ വഹാബിന്റെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന കശ്ഫു ശുബ്ഹാത്ത് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് ഉതൈമീൻ പറയാൻ, തഅലീഖുനാ അലാ ഹാദിഹിൽ ജുംല മിൻ കലാമിൽ മുഅല്ലിഫി റഹിമഹുല്ല. ഈ ഗ്രന്ഥകർത്താവായ, അതായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ സംസാരത്തിലുള്ള ഈ വാചകത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ള അഭിപ്രായം, തഅലീഖ് അനുബന്ധം, അതായത് ഒരാൾ കുഫറിന്റെ ഒരു വാക്ക് പറഞ്ഞാൽ അതുകൊണ്ട് അയാൾ കാഫറായി തീരും, അയാൾ അറിവില്ലാതെയാണ് പറഞ്ഞത് എങ്കിൽ പോലും, ഇതാണല്ലോ ഇവിടുത്തെ വാചകം, അങ്ങനെയുള്ള ആൾക്ക് ഉഴുതിറ് നൽകപ്പെടുകയില്ല, അറിവില്ലായ്മയുടെ ആനുകൂല്യം നൽകപ്പെടുകയില്ല എന്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ വാചകത്തെക്കുറിച്ച് ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ പറയാൻ, ലാ അളുന്നു ശൈഖ് റഹിമഹുല്ലാ ലാ യറൽ ഉദ്റ ബിൽ ജഹൽ അല്ലാഹുമ്മ ഇല്ലാ അൻ യകൂന മിൻഹു തഫ്രീത്തുൻ ബിതർക്കി തഅല്ലും മിസ്ല അൻ യസ്മഅ ബിൽ ഹഖി ഫലാ യൽതഫിതു ഇലൈഹി വലാ യതഅല്ലം ഫഹാദാ ലാ യുഅ്ദറു ബിൽ ജഹൽ. അറിവില്ലാതെ ഒരാൾ ഒരു കുഫറിന്റെ വാചകം പറഞ്ഞാൽ പോലും അവൻ കാഫറായി തീരും, അവന് അറിവില്ലായ്മയുടെ ഒരു ഉദ്ർ നൽകപ്പെടുകയില്ല. അതിനെ വിശദീകരിച്ചാണ് പറയുന്നത്, ഉദ്റുൽ ബിൽ ജഹൽ തീരെ ഇല്ല എന്ന് മുഹമ്മദ് അബ്ദുൽ വഹാബിന് അഭിപ്രായമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ എന്താ, ഈ വാചകം അങ്ങനെ തന്നെ എടുക്കാൻ പറ്റില്ല. ഉദ്റുൽ ബിൽ ജഹൽ ഉണ്ട്, തീരെ ഇല്ല എന്നല്ല, ഉണ്ട് എന്നാണ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ വീക്ഷണം. ശരിയാണ്, തർക്കമില്ല. പക്ഷെ അടുത്ത വാചകം നമ്മൾ ശ്രദ്ധിക്കണം.
ഇല്ലാ അൻ യകൂന മിൻഹു തഫ്രീത്തുൻ, ഒരാളിൽ നിന്ന് തഫ്രീത്ത് വീഴ്ച വരുത്തുക എന്നത് ഉണ്ടായാൽ ഒഴികെ. അപ്പൊ ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട്, എന്നാൽ ആർക്കില്ല? ഒരാൾ വീഴ്ച വരുത്തി, എന്ത്? ബിതർക്കി തഅല്ലുമി, പഠിക്കുക എന്ന കാര്യം ഉപേക്ഷിച്ചുകൊണ്ട്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ശിർക്ക് ചെയ്യാൻ പാടില്ല, ഖുർആൻ എന്താണ് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പഠിപ്പിച്ചത് എന്ന് പഠിക്കുന്ന കാര്യം ഒഴിവാക്കിക്കൊണ്ട് വീഴ്ച വരുത്തിയ ആൾക്കൊഴികെ എന്ന് പറഞ്ഞാൽ അവന് ഉദ്റില്ല, ഉദ്റുൻ ബിൽ ജഹ്ലില്ല. ഒരുത്തൻ പഠിക്കാനുള്ള അവസരം ഉണ്ടായി, ഖുർആൻ കേൾക്കാനുള്ള അവസരമുണ്ടായി, മുഹമ്മദ് എന്നൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്, ആ പ്രവാചകനിലൂടെ നൽകപ്പെട്ട വേദഗ്രന്ഥമാണ് ഖുർആൻ, അങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് കേട്ടാൽ മതി. കേട്ട ആളുടെ ബാധ്യതയാണ് എന്താണ് ഖുർആൻ. ഇവിടെ മുസ്ലിം എന്ന ആൾക്കാരുണ്ടോ? അവരാരാൻ, അവരുടെ വിശ്വാസം എന്താണ്, എന്താണ് അവർ പറയുന്നത് എന്ന് പഠിക്കാതെ അതിൽ വീഴ്ച വരുത്തിയാൽ അവന് ഉദ്റുൻ ബിൽ ജഹ്ലില്ല. കാരണം ഓൻ പഠിച്ചിട്ടില്ല, പഠിക്കാത്ത അവന്റെ കുറ്റാണ്. എന്നിട്ട് ഉദാഹരണം പറയാൻ, മിഥ്ല അൻ യസ്മാ ബിൽ ഹഖി, ഒരാൾ ഹക്ക് സത്യത്തെക്കുറിച്ച് ഒരുത്തൻ കേൾക്കുന്നു. അപ്പൊ ഇവിടെ നാട് നീളെ കേരളത്തിൽ പ്രസംഗം നടക്കുന്നുണ്ട്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയത് മുതൽ ഏത് ഗ്രൂപ്പാണെങ്കിലും തൗഹീദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ശിർക്കിനെതിരെ ശബ്ദിക്കുന്നു. അപ്പൊ അത് കേൾക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓനമുക്ക് ഈ കൂട്ടത്തിൽ കൂട്ടാം, ആദ്യം പറഞ്ഞേ. അപ്പൊ ഒരുത്തൻ ഹക്ക് കേൾക്കുന്നു, പക്ഷേ ഫലാ യൽതഫിതു ഇലൈഹി, ആ കേട്ട കാര്യത്തിലേക്ക് അവൻ തിരിഞ്ഞു നോക്കുന്നേയില്ല. വലാ യതഅല്ലമു, അവൻ പഠിക്കുകയും ചെയ്യുന്നില്ല. ഫഹാദാ ലാ യുഅ്ദറു ബിൽ ജഹ്ലി, അങ്ങനെ പഠിക്കാൻ അവസരമുണ്ടായിട്ടും പഠിക്കാത്ത ഇവന് അറിവില്ലായ്മയുടെ ആനുകൂല്യം നൽകപ്പെടുകയില്ല. അപ്പൊ വളരെ വ്യക്തമാണ്. ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ അഭിപ്രായം എന്നാരാ പറയണത്? ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉതൈമീൻ. അപ്പോ ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഇത് വലിയൊരു ചർച്ചാ വിഷയമാണ്. ചില ആളുകൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരികയും എന്നിട്ട് ചില സംസാരങ്ങൾ ഇപ്പൊ അടുത്ത് നടന്നു. അതിൽ പറയണ എന്താ? രണ്ടഭിപ്രായം പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട് ഈ വിഷയത്തിൽ. അപ്പൊ രണ്ടഭിപ്രായമുള്ള വിഷയത്തിൽ ഏതും സ്വീകരിക്കാം എന്ന മട്ടിൽ അറിവില്ലായ്മന്റെ ആനുകൂല്യം ഇല്ല എന്ന അഭിപ്രായമുണ്ട്, ഉണ്ട് എന്ന അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉണ്ട് എന്ന അഭിപ്രായത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ചില ആളുകൾ. അപ്പൊ ഇവിടെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട് എന്നതിൽ ആർക്കും തർക്കമല്ല. ഷെയ്ഖ് ഉതൈമീൻ പറഞ്ഞു ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട്, ഇല്ല എന്ന് മുഹമ്മദ് അബ്ദുൽ വഹാബിന് അഭിപ്രായമുണ്ട് എന്ന് ഞാൻ ധരിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണ ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട്, പക്ഷെ ആർക്കാണുള്ളത് ആർക്കാണില്ലാത്തത് അത് വേർതിരിച്ച് മനസ്സിലാക്കണം. ഇന്നിപ്പോ ഇവിടെ ചില ആളുകൾ പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള ജാറങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് പോരാത്ത അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമസ്തയിൽപ്പെട്ട അത്തരം വിശ്വാസവും പ്രവർത്തനങ്ങളും വെച്ചു പുലർത്തുന്ന ആളുകൾക്കൊക്കെ അറിവില്ലായ്മയുടെ ആനുകൂല്യമുണ്ട് കാരണം ഇവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. വിവരമില്ലാത്തവൻ ചെയ്താൽ അവനത് ശിർക്കാണ് എന്ന് പറയാമെങ്കിലും അവൻ മുശ്രിക്കാണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് അവരെയൊക്കെ മുസ്ലിങ്ങളായി കൂട്ടണം, അവരുടെ പിന്നിൽ പോയി നമസ്കരിക്കണം, അവർ മരിച്ചാൽ അവർക്ക് വേണ്ടി ജനാസ നമസ്കരിക്കണം, അവരറുത്തത് തിന്നാം, അവർക്ക് കെട്ടിച്ചു കൊടുക്കാം, ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാം, ഒരു വ്യത്യാസം വരുത്തേണ്ടില്ല. കാരണം ഒരു വിവരമില്ലാത്തവൻ ചെയ്താണ്. അപ്പൊ വിവരമില്ലാത്തതിന്റെ ആനുകൂല്യം അവർക്ക് കൊടുക്കണം, അതുകൊണ്ട് അവരെയും മുസ്ലിങ്ങളായി പരിഗണിക്കണം എന്നാണ് ഒരു കൂട്ടം ആളുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വാദം പറയുകയും അതിനുവേണ്ടി പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വസ്തുത മനസ്സിലാക്കാതിരിക്കുകയോ മനഃപൂർവ്വം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പിഴപ്പിക്കുകയോ ചെയ്യുന്നു എന്നതാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഇവിടെ വ്യക്തമാണ്, അൻ യകൂന മിൻഹു തഫ്രീതുൻ ബിതർക്കി തഅല്ലുമി മിസ്ല അൻ യസ്മഅ ബിൽ ഹഖ്ഖി ഫലാ യൽതഫിതു ഇലൈഹി വലാ യതഅല്ലം. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് പരിപാടികൾ, സമ്മേളനങ്ങളായാലും പൊതുപരിപാടികളായാലും ക്യാമ്പുകളായാലും ലേഖനങ്ങളായാലും മാസികകളിലൂടെ എഴുതുന്ന പരിപാടികളായാലും ഒട്ടുമിക്ക ഖുതുബകളിൽ പോലും വെള്ളിയാഴ്ചകളിൽ, അതുപോലെ ഇന്നിപ്പോ എവിടെയും പോയി കേൾക്കേണ്ട കാര്യമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പും അതുപോലെ തന്നെ ടെലിഗ്രാം ഇങ്ങനെയുള്ള മീഡിയകളിലൂടെ നിരന്തരം തൗഹീദിന്റെ സംസാരങ്ങൾ ലോകത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് ഭാഷയിലും തൗഹീദിന്റെ ശബ്ദം ഇവിടെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ട് എന്നറിഞ്ഞിട്ടും ഇനി കേട്ടിട്ടും അത് തിരിഞ്ഞു നോക്കുകയോ പഠിക്കാതെയോ പോകുന്ന ആളുകളാണ് ഇവിടെ ഭൂരിപക്ഷ ആളുകൾ. അതല്ലാതെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്ന ഒരു കൂട്ടർ ഇവിടെയുണ്ട് അല്ലെങ്കിൽ ലോകത്തുണ്ട് എന്നറിയാത്ത ഏത് മനുഷ്യനാണുള്ളത്? അങ്ങനെ കേൾക്കുകയും എന്നിട്ടത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ അവന് അറിവില്ലായ്മയുടെ ആനുകൂല്യം കിട്ടുകയില്ല. കാരണം എന്താ? ഓൻ വീഴ്ച വരുത്തി. ഇവിടെ ഉപയോഗിച്ച വാക്കതാ തഫ്രീതുൻ ബിതർക്കി തഅല്ലും. ഫറത എന്ന് പറഞ്ഞാൽ വീഴ്ച വരുത്തുക എന്നാണ്. പഠിക്കുന്ന കാര്യത്തെ ഉപേക്ഷിച്ച് വീഴ്ച വരുത്തുക. അപ്പോ പഠിക്കാൻ വരൂ എന്ന് ക്ഷണിക്കുന്നു, പരിപാടികൾ നടത്തുന്നു, ഒരു മുടക്കൂല്ലാതെ കേൾക്കാൻ സാധിക്കുന്നു, എന്നിട്ട് അതിലേക്ക് തിരിഞ്ഞു നോക്കാത്ത, തൗഹീദിന്റെ ആയത്തുകളെ ശിർക്കിനു വേണ്ടി ന്യായീകരിക്കുന്ന, അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് പോകുന്നതിന് പകരം ജാറങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഈ ആനുകൂല്യം ഉണ്ടെന്ന് പറയുക? അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഫഹാദാ ലാ യുഅ്ദറു ബിൽ ജഹ്ൽ വഇന്നമാ ലാ അളുന്നു ദാലിക മിനശ് ശൈഖി ലിഅന്ന ലഹു കലാമൻ ആഖർ യദുല്ലു അലൽ ഉദ്രി ബിൽ ജഹ്ൽ. വഇന്നമാ ലാ അളുന്നു ദാലിക മിനശ് ശൈഖ്, ശൈഖിൽ നിന്ന് ഇത് ഇല്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീരെ ഉദ്റില്ല എന്ന് പറയുന്നില്ല, ഉദ്റുണ്ട്, പക്ഷെ ആർക്കാണ്? എന്നിട്ട് അദ്ദേഹം പറയാണ്, ഷെയ്ഖിന്, അതായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് വേറെ ഒരു വാചകമുണ്ട്. ആ വാചകം എന്താണ്? യദുല്ലു അലൽ ഉദ്രി ബിൽ ജഹ്ലി, അറിവില്ലായ്മയുടെ ആനുകൂല്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ എന്താ, രണ്ടും പറഞ്ഞിട്ടുണ്ട്. രണ്ടും ആരെ സംബന്ധിച്ചാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കണം. ആർക്കുണ്ട്? കേൾക്കാൻ അവസരം കിട്ടാത്ത ആളുകൾക്ക് ഉദ്റും ബിൽ ജഹലുണ്ട്. എന്നാൽ കേൾക്കാൻ അവസരമുണ്ടായിട്ടും അത് ശ്രദ്ധിക്കാത്ത, പഠിക്കാത്ത ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ൽ തൗഹീദിന്റെ കാര്യത്തിൽ ഏതായാലും ഇല്ല എന്നാണ് അദ്ദേഹം സമർത്ഥിച്ചിട്ടുള്ളത്. ഇനി ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ തന്നെ അദ്ദേഹത്തിന്റെ ചില വാചക വാചകാൻ അവിടെ വായിക്കുന്നില്ല, അത് ഇൻഷാ അല്ലാഹ് വേറെ ക്ലാസ്സിൽ പറയും. അദ്ദേഹം പറയുന്നുണ്ട്, ചില അറബ് നാടുകളിൽ നിന്ന് പോലും ചില ആളുകൾ നമ്മുടെ നാട്ടിൽ വരുന്നു. എവിടെ? സൗദി അറേബ്യയിൽ മക്കത്തും മദീനത്തും ഹജ്ജിനും ഉംറക്കായിട്ട് വരുന്ന ആളുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ആ കൂട്ടത്തിൽ സാധാരണക്കാരായ മുശ്രിക്കുകളായ ആളുകളുണ്ട്. മുശ്രിക്ക് ഹജ്ജിന് പോവോ? ഇല്ല. പിന്നെ ആരെ കുറിച്ചാ പറയുന്നത്? അതും നമ്മുടെ നാട്ടിലെ ഇന്ത്യയെന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനെന്നോ പോണ ആളുകളെ കുറിച്ചല്ല, അറബ് നാടുകളിൽപ്പെട്ട അറബികളായ മുസ്ലിങ്ങൾ. പക്ഷെ ആ മുസ്ലിങ്ങൾ സാധാരണക്കാരായ മുശ്രിക്കുകൾ എന്നാണ് അദ്ദേഹം ആ വാചകത്തിൽ സൂചിപ്പിക്കുന്നത് ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ. എന്നിട്ട് പറയുന്നു, അവരിൽ സ്വരീഹായ വ്യക്തമായ പച്ചയായ ശിർക്കുണ്ട്, ശിർക്കുണ്ട് എന്നിട്ട് ഷെയ്ഖ് പറയാണ്, അവരോട് പറയപ്പെടും, നിങ്ങളുടെ ഈ വിശ്വാസം ശിർക്കാണെന്ന് അവരോട് പറയപ്പെടും. യുഖാലു ലഹും, അവരോട് പറയപ്പെടും. പക്ഷേ അവരത് ശ്രദ്ധിക്കുകയോ അന്വേഷിക്കുകയോ ഇല്ല. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ൽ ഇല്ല. അപ്പോ മുഹമ്മദ് അൽ വഹാബിന്റെ അഭിപ്രായം ഇന്നതാണ് എന്ന് പറഞ്ഞ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ തന്റെ വീക്ഷണം ഇതുതന്നെയാണ് എന്ന് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഖുർആൻ തഫ്സീറിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? ഒരാളെ പറഞ്ഞിട്ട് മനസ്സിലാക്കി അയാളെ കൊണ്ട് അംഗീകരിപ്പിക്കേണ്ടതുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, പണ്ഡിതന്റെ വീക്ഷണം വെച്ച് പറഞ്ഞു. തെളിവ് ഒരാൾക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു വിഷയമാണ്. ആ ഇതൊരു വലിയ പറയണ തെളിവാണ്, അത്ര മനസ്സിലായാൽ മതി. പിന്നെയോ ആ തെളിവ് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുക എന്നുള്ളത് വേറൊരു വിഷയമാണ്. അപ്പൊ നമ്മൾ ആളുകൾക്ക് പറഞ്ഞെടുത്താൽ മതി. കാരണം മുഹമ്മദ് സാലിഹ് ഉസൈമീന്റെ ആ വാചകത്തിൽ അതാണുള്ളത്, യുഖാലു ലഹും, അവരോട് പറയപ്പെടും ഇത് ശിർക്കാണ്. ഓന് ബോധ്യപ്പെട്ടോ? ബോധ്യപ്പെടാം, ബോധ്യപ്പെടാതിരിക്കാം. ബോധ്യപ്പെട്ടാലില്ലെങ്കിലും ശരി, നിന്റെ വിശ്വാസവും പ്രവൃത്തിയും ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് അത് അതിനെക്കുറിച്ച് എന്താ അയാൾ ഇങ്ങനെ പറയാൻ എന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ പോകുന്നവന് ഓന് ഹുജ്ജത്തെത്തിക്കഴിഞ്ഞു. ഇത് ശിർക്കാണ് എന്നൊരു വാക്ക് ഇവിടുന്ന് കേട്ടു, അതെന്തുകൊണ്ട് എന്നതിന്റെ ബാക്കി കാര്യം പഠിച്ചന്വേഷിച്ച് സ്വീകരിക്കേണ്ടത് അവന്റെ ബാധ്യതയാണ്. അവൻ അന്വേഷിക്കാൻ പോയില്ല. ഇവിടെ പറഞ്ഞതുപോലെ ഫലായ തഫിത്തു ഇലൈഹി ഫലായ തഅല്ലം, കേട്ട കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുത്തില്ല, പഠിക്കാൻ പോയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ൽ ഇല്ല. ഇത് ശൈഖ് ഉസൈമീൻ വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വസ്വാസിനും ദുർവ്യാഖ്യാനങ്ങൾക്കും ആളുകളെ ഫസാദിലാക്കാനും യാതൊരു വകുപ്പുമില്ലാത്ത വിഷയമാണ് ഇത് എന്ന് പണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. ആർക്കാണുള്ളത്, ആർക്കാണില്ലാത്തത്. ഇത് വെച്ച് പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ മലയാളികളായ ആളുകൾക്ക്, ഇവിടുത്തെ സമസ്തക്കാരനെ മാത്രമല്ല, മലയാളികളായ ആളുകൾക്ക് ഇവിടെ മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്, അതിൽ മുജാഹിദുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് ഇവിടെ ഉള്ള എല്ലാ ജാതിക്കാർക്കും അറിയാം. ഇവരെന്താണ് പറയുന്നത്, എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് നമ്മളെക്കാൾ അറിയുന്ന ആളുകൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകളിലുണ്ട്. എങ്കിൽ അവരും ബാങ്ക് കേൾക്കുന്നു, പള്ളികൾ കാണുന്നു, എന്താണ് ഈ ബാങ്കിൽ വിളിച്ചു പറയുന്നത്? ഇവർക്കറിയാം, മുസ്ലിങ്ങളല്ലാത്ത മുസ്ലിങ്ങളെ ശക്തമായി എതിർക്കുന്ന നാട്ടിൽ നിന്ന് പോകണമെന്ന് പറയുന്ന ആളുകൾ പോലും അവരുടെ സംസാരത്തിൽ പറയുന്നത്, ഇവരെ പള്ളി എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് ബാങ്ക് നിരോധിക്കണം എന്നാ. ഓൻ മനസ്സിലായില്ലേ? ബാങ്കിന്റെ അർത്ഥം മനസ്സിലായിട്ടാണല്ലോ ഈ ബാങ്ക് നിരോധിക്കണമെന്ന് പറയുന്നത്. ഖുർആൻ മനസ്സിലായിട്ടാണല്ലോ ഖുർആൻ കണ്ടുകെട്ടണമെന്ന് പറയുന്നത്. അപ്പൊ എന്താ തിരിയായിട്ടാ? തിരിഞ്ഞു. ഓന് പിന്നെ ഉദ്റുൻ ബിൽജഹ്ലുണ്ടോ? ഇല്ല. എന്നാൽ സൂപ്പർ സലഫികൾ എന്ന് പറയുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ നമ്മെക്കുറിച്ച് ഇത് പറയുമ്പോ നമ്മെക്കുറിച്ച് എന്താ പറയുന്നത്? ഇവര് ഹദ്ദാദികളാണ്, മുസ്ലിങ്ങളെ തൗഹീദുള്ളവരെ കാഫറാക്കുന്ന ഹദ്ദാദികൾ എന്നാണ്. ഇത് മുഹമ്മദ് വഹാബിനെ കുറിച്ചും അന്നത്തെ ഖുറാഫികൾ പറഞ്ഞിട്ടുണ്ട്. അറേബ്യയിലെ മുശ്രിക്കുകളായ മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന മുശ്രിക്കുകൾ പറഞ്ഞ അതേ വാദമാണ് മുഹമ്മദ് വഹാബിന്റെ ഈ അഭിപ്രായം പറയുന്ന ആളുകളെ കുറിച്ച് സലഫികളാണെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഹദ്ദാദികൾ. ഇപ്പൊ ഇന്നലെ മനിയാന്ന് ഈ അടുത്ത തൃശൂർ ജില്ലയിൽ അവിടെ നടന്ന ഒരു ക്ലാസിന്റെ ഒരു ക്യാപ്ഷൻ കൊടുത്തത് കണ്ടു, ഹദ്ദാദികൾ എന്നാ ഉപയോഗിച്ചത്. എന്നിട്ട് അവരുണ്ടാക്കുന്ന ഫിത്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ക്ലാസ് കേൾക്കുക. അപ്പൊ ആരാ ഹദ്ദാദി? ഫിത്ന എന്താ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. അത് ശിർക്കാണെന്ന് കേട്ടിട്ടും അത് അംഗീകരിക്കാതെ ശിർക്കിൽ തന്നെ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനും മുസ്ലിമാണെന്ന് പറയുന്നവരെ ഗണ്ണിക്കുന്നവനെ ഹദ്ദാദിയാക്കുന്നു. അപ്പൊ ആർക്കാ പിഴവ്? അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ ഹദ്ദാദിയാണ്. കഴിഞ്ഞുപോയ സലഫുകളൊക്കെ ഹദ്ദാദികളാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബ് ഹദ്ദാദിയാണ് എന്ന് ആളുകൾക്ക് പറയോ? ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹദ്ദാദിയാണോ? ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ ഹദ്ദാദിയാണോ? അതുപോലെ തന്നെ ഷെയ്ഖ് റാജിഹി ഹദ്ദാദിയാണോ? ഇബ്നു ബാസ് ഹദ്ദാദിയാണോ? അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ഹദ്ദാദിയാന്ന് പറയേണ്ടി വരും. കാരണം എന്താ? ബലവാദം എന്താ? എല്ലാവർക്കും ഉദ്റുൻ ബിൽജഹ്ലുണ്ട്. ആർക്കൊക്കെ സത്യം ബോധ്യപ്പെട്ടിട്ട് അള്ളാഹെ തന്നെയാണ് ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലായതിന് ശേഷം പിന്നെ ഈ ശിർക്ക് ചെയ്യുന്നവൻ ഓൻ മാത്രം മുശ്രിക്ക്, കാഫർ, ഓൻ എതിരില്ല. അങ്ങനെ ആരുണ്ടാവുക? ഉണ്ടെങ്കിൽ വളരെ അപൂർവ ആളുകൾ ഉണ്ടാവും. എന്നാൽ ലോകത്തുള്ള മുസ്ലിങ്ങളെ നബിന്റെ കാലഘട്ടത്തിലുള്ള ആളുകളെ പരിശോധിച്ചാൽ മനസ്സിലാവാത്തവരാണ്, മനസ്സിലാകാൻ ശ്രമിക്കാത്തവരാണ്. അപ്പോൾ മനസ്സിലാകുക എന്നുള്ളത് വേറെ വിഷയമാണ്, പറഞ്ഞ് വിവരം എത്തുക എന്നുള്ളത് വേറെ വിഷയമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് മനസ്സിലാകുക എന്നുള്ളത് എങ്ങനെ? അബൂജഹലിനും അബൂലഹബിനും മനസ്സിലായതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാവുക. ഓൽക്ക് എന്താ മനസ്സിലായത്? ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം മുഹമ്മദ് നബി പറയുന്ന ലാ ഇലാഹ അർത്ഥം എന്താന്ന് ഓൽക്ക് മനസ്സിലായി. അതുപോലെ തിരിഞ്ഞാൽ മതി. അബൂലഹബിനും അബൂജഹലിനും മനസ്സിലായതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാവുക. അത് ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെയോ ഉൾക്കൊള്ളേണ്ടത് ആരെ പോലെ? അബൂബക്കർ സിദ്ദീഖിനും ഉമർ ഖത്താബിനും ആ തെളിവ് മനസ്സിലായത് അംഗീകരിച്ചതുപോലെ അംഗീകരിക്കുക. അല്ലാതെ അബൂ സിദ്ദീഖിനും ഖത്താബും അംഗീകരിച്ചതുപോലെ അംഗീകരിച്ചില്ലെങ്കിലേ ഒരുത്തൻ കാഫറാവുന്നല്ല. അബൂജഹലിന് തിരിയണ രീതിയിൽ തിരിഞ്ഞാൽ മതി. ഈ പറയണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. ഈ അബൂജഹലിന് തിരിഞ്ഞ തിരിയൽ തിരിയാത്തതിനോടെ, അതുകൊണ്ടല്ലോ നമ്മൾ ഒഹാബി നോക്കിയത്, ഇവിടുത്തെ സമസ്തക്കാരൻ ഒഹാബിയാണ്. പിന്നെ ഇബ്ലീസിന്റെ വാദാണ് അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് ഇബ്ലീസിന്റെ വാദാണ്. അബൂജഹലിന് തിരിഞ്ഞ പോലെ തിരിഞ്ഞിട്ട്.